ഇപ്പോൾ നക്ഷത്ര ഗോൾഡൻ ടൈമസിൽ ഈ അടുത്ത് തന്നെ ഞങ്ങളൊരു ബ്രൈഡൽ ഫെസ്റ്റ് നടത്തിയിരുന്നു അത് ഹ്യൂജ് സക്സസ് തന്നെയായിരുന്നു നമ്മൾ ലാലു കൃഷ്ണദാസ് മോഡൽസൊക്കെ വന്നിട്ട് വലിയൊരു പരിപാടിയാണ് നമ്മൾ നടത്തിയത് പിന്നെ അഭിഷേക് ബിഗ് ബോസിൻ്റെ ഫീമൊക്കെ വന്നിരുന്നു ഷേളി വെജിമോനാണ് അത് ഉദ്ഘാടനം ചെയ്തത് മിലനിൻ്റെ സിഇഒ ആണ് ഉദ്ഘാടനം ചെയ്തത് ബെന്നിൻ്റെ വുമൺ എൻറ്റർപ്രനേഴ്സ് നെറ്റ്വർക്കിൻ്റെ കംപ്ലീറ്റ് വുമൻസിൻ്റെ ഇതുണ്ടായിരുന്നു അവരാണ് തിരിയൊക്കെ കൊളുത്തിയത് റൂബ ജോർജ് ആയിരുന്നു നമ്മൾ അടുത്തൊരു വ്യക്തി ഇനോഗ്രേഷൻ ചെയ്യാൻ വേണ്ടി വിളിച്ചത് ഷീസ് എ ചാരിറ്റി സോഷ്യൽ ആക്ടിവിസ്റ്റാണ് പിന്നെ ഇപ്പോൾ നമ്മുടെ മെയിൻ ഒരു ഓഫർ പറയാനാണ് നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സ് അതായത് നമ്മൾ ഗോൾഡ് കാർണിവൽ തുടങ്ങിയിട്ടുണ്ട് അതായത് ഒരു പവനും അതിന് മുകളിൽ പെർച്ചേസ് ചെയ്യുന്ന എല്ലാ പർച്ചേസുകൾക്കും നമ്മൾ ഗോൾഡ് കോയിനാണ് സമ്മാനമായി കൊടുക്കുന്നത് ഒരു പവനും അതിന് മുകളിൽ പെർച്ചേസ് ചെയ്യുന്ന എല്ലാ പർച്ചേസുകൾക്കും നമ്മൾ ഗോൾഡ് കോയിനാണ് സമ്മാനമായി കൊടുക്കുന്നത് പിന്നെ എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ ക്രിസ്മസ് ന്യൂ ഇയർ സമ്മാനവും നമ്മൾ കൊടുക്കുന്നുണ്ട് പിന്നെ നമ്മൾ ഹോൾസെയിൽ റേറ്റിലാണ് എത്ര ചെറിയ പെർച്ചേസ് ഒരു ഗ്രാം പെർച്ചേസ് നമ്മൾ ഇവിടുന്ന് നിങ്ങൾ മേടിക്കുകയാണെങ്കിലും നമ്മൾ ഹോൾസെയിൽ റേറ്റിനാണ് കൊടുക്കുന്നത് ഇപ്പം എൻ്റെ കൂടെ നിൽക്കുന്നത് മാനേജറാണ് മിസ്റ്റർ പ്രദീപ് ആണ് ബാക്കിയുള്ള കാര്യങ്ങൾ ആൾ പറയും ആ ഇത് നമ്മളിപ്പോൾ ഒരു ബുന്നാൽ സെറ്റുകൾ വച്ചിട്ടുണ്ട് ഇതിൻ്റെ അകത്ത് സെറ്റ് വച്ചുകൾ എന്നാന്ന് പറഞ്ഞ വെഡിങ് ഫെസ്റ്റ് കഴിഞ്ഞു അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇത് കാണാത്തവരും ഇവിടെ വരാത്തവർക്കും വേണ്ടി ഒന്ന് നമ്മൾ ഇത് റീച്ച് ചെയ്തത് നമ്മൾ ക്രിസ്മസ് ന്യൂ ഇയർ ആണ് അതിൻ്റെ ഓഫറിൻ്റെ കാര്യം പറയാനാണ് മാഡം ഇവിടെ വന്നിരുന്നത് എന്നാലും ഞാൻ ഈ സെറ്റുകൾ ഒന്നും കൂടി ഒന്ന് വിധിക്കുകയാണ് ഇത് ഇരിക്കുന്ന ഒരു അമ്പത് പവൻ വരുന്ന ഒരു സെറ്റാണ് നമ്മുടെ ഏറ്റവും പുതിയ ആൻഡിക്കും നഖാസിൻ്റെ കൂടി ഒരു സെറ്റാണിത് അമ്പത് പവൻ വരുന്നതാണ് ഇത് മുപ്പത് പവൻ ഒരു സെറ്റാണ് ആൻറ്റിക്കും നഹാസും ഒക്കെ മിക്സ് ചെയ്തുള്ളതാണ് ഇത് ഇരുപത്തഞ്ച് പവൻ ഒരു സെറ്റാണ് ഇത് മൂന്നുമാണ് നമ്മൾ മെയിൻ വലിയ സെറ്റുകളെന്ന് പറയുന്നത് പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ ഇരുപത് പവൻ ഒരു സെറ്റ് ഇരുപത് പവൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ആൻറ്റിക്കുണ്ട് ചെറ്റിനാട് ഉണ്ട് എല്ലാം ഇതുൾപ്പെടെ ഉള്ളൊരു സെറ്റാണ് ലൈറ്റ് വെയിറ്റിൽ നമ്മളൊരു മൂന്ന് സെറ്റുകളും വെച്ചിട്ടുണ്ട് ഇത് ഒരാറു പവൻ വരുന്ന സെറ്റാണ് ഇതൊരു പവൻ വരുന്ന സെറ്റാണ് ഇതൊരു നാല് സെറ്റാണ് ഞാൻ പരിചയപ്പെടുത്തുന്ന എല്ലാ തരം ബേറ്റുകളും നമ്മുടെ ഏത് തരം ആണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഏത് തരമാണ് നിങ്ങൾക്ക് വേണ്ടത് അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും മോഡലുകൾ ഉണ്ടെങ്കിൽ അതും നമ്മൾ കസ്റ്റമൈസ് പിന്നെ പിന്നെ ഓൺലൈൻ പറയാനുള്ള ഒരു കാര്യം അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യമാണ്